എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അരവിന്ദ്. ഞാൻ Kanjirappally മേരി ക്വീൻസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മൈഗ്രേൻ തലവേദന അഥവാ ചെന്നിക്കുത്ത് എന്ന അസുഖത്തെക്കുറിച്ചാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന വരാത്തതായി ഒരാൾ പോലും ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെ വരുന്ന തലവേദനയിൽ വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു തലവേദനയാണ് മൈഗ്രേൻ തലവേദന. എന്താണ് മൈഗ്രേൻ തലവേദനയുടെ ലക്ഷണങ്ങൾ? മൈഗ്രേൻ തലവേദന സാധാരണമായി തലയുടെ ഒരു വശത്ത്, ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ മാറി മാറി വരും. തലവേദന വരുമ്പോൾ രോഗിക്ക് ഛർദ്ദിക്കാൻ വരുവോ ഛർദ്ദിക്കുകയോ ചെയ്യാം. തലവേദന ഉള്ളപ്പോൾ വെളിച്ചത്തേക്ക് നോക്കിയാൽ കണ്ണിന് ശക്തമായ വേദന വരാം. അതിനാൽ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഇരുട്ടുള്ള ഒരു മുറിയിലിരിക്കാനായിരിക്കും രോഗിക്ക് താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ തലവേദന ഉള്ളപ്പോൾ ശക്തമായ ശബ്ദം കേട്ടാൽ, ലൗഡ് സ്പീക്കറിൻ്റെയോ TV-യുടെയോ ഒക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തലവേദന ഭയങ്കരമായി കൂടുകയും രോഗി ഇറിറ്റേറ്റഡ് ആവുകയൊക്കെ ചെയ്യാം. അതുപോലെ വെയിൽ കൊണ്ടാൽ മൈഗ്രേൻ തലവേദന വരാം. കൂടാതെ കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മൈഗ്രേൻ തലവേദന വരാം. നന്നായി വെള്ളം കുടിക്കാതെ ഡീഹൈഡ്രേറ്റഡ് ആയാൽ മൈഗ്രേൻ തലവേദന വരാം. കൃത്യമായി ഉറങ്ങിയില്ലെങ്കിൽ മൈഗ്രേൻ തലവേദന വരാം. ഇതെല്ലാമാണ് മൈഗ്രേൻ തലവേദന ഉണ്ടാക്കുന്ന കാരണങ്ങളും മൈഗ്രേൻ തലവേദനയുടെ ലക്ഷണങ്ങളും. മൈഗ്രേൻ തലവേദന ഉണ്ടാകുമ്പോൾ ചില ആൾക്കാർക്ക് കണ്ണിന് മുമ്പിൽ ഫ്ലാഷസ് ഓഫ് ലൈറ്റ്, വെളിച്ചം മിന്നുന്ന പോലെയോ കണ്ണിന് മുമ്പിൽ ഇസഡ് ആകൃതിയിലുള്ള വരകൾ വരുന്ന പോലെയെല്ലാം കാണാം. ഇതിനാണ് മൈഗ്രേൻ ഓറ എന്ന് പറയുന്നത്. ഇത് എല്ലാ ആൾക്കാർക്കും കാണണമെന്നില്ല, ചില ആൾക്കാർക്ക് ഈ ലക്ഷണങ്ങൾ മൈഗ്രെയിൻ്റെ കൂടെ കാണാം. പിന്നെ മൈഗ്രേൻ ഉണ്ടാക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇതിനാണ് മൈഗ്രേൻ ട്രിഗേഴ്സ് എന്ന് പറയുന്നത്. ഒന്ന്, കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മൈഗ്രേൻ തലവേദന വരാം. അതുപോലെ കൃത്യമായി വെള്ളം കുടിച്ചില്ലെങ്കിൽ, നന്നായി വെള്ളം കുടിച്ചില്ലെങ്കിൽ ഡീഹൈഡ്രേറ്റഡ് ആയാൽ മൈഗ്രേൻ തലവേദന വരാം. അതുപോലെ തന്നെ കൃത്യമായി ഉറങ്ങിയില്ലെങ്കിൽ മൈഗ്രേൻ തലവേദന വരാം. ചില ആൾക്കാർക്ക് ചില പ്രത്യേക ഭക്ഷണങ്ങൾ, ചോക്ലേറ്റ്, ചീസ്, ഐസ്ക്രീം തുടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ മൈഗ്രേൻ തലവേദന വരാം. അതുപോലെ ചില ആൾക്കാർക്ക് ചില സ്മെല്ല്, പെട്രോള്, മണ്ണെണ്ണ ഇതിൻ്റെയൊക്കെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ മൈഗ്രേൻ തലവേദന വരാം. ഇതൊക്കെയാണ് മൈഗ്രേൻ ട്രിഗേഴ്സ്. പിന്നെ സാധാരണമായി രോഗികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, മൈഗ്രേൻ തലവേദനയാണ്, സ്കാൻ വല്ലതും ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഞാൻ മേൽ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ടിപ്പിക്കൽ മൈഗ്രേൻ ആണെങ്കിൽ സ്കാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. MRI സ്കാനോ CT സ്കാനോ ചെയ്താലും റിപ്പോർട്ട് നോർമലായിട്ട് തന്നെ ആയിരിക്കും. സ്കാൻ ചെയ്യുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ചിലപ്പോൾ മൈഗ്രേൻ ആണോ എന്ന് സംശയമുള്ള കേസുകളിൽ വേറെ സീരിയസ് ആയിട്ടുള്ള ബ്രെയിൻ ട്യൂമർ, സ്ട്രോക്ക് അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും അല്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് സ്കാൻ ചെയ്ത് നോക്കുന്നത്. ഇനി നമുക്ക് മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരാം. മൈഗ്രെയിന് രണ്ട് തരം ട്രീറ്റ്മെൻറ്റാണ് ഉള്ളത്. ഒന്ന് അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ്, അതായത് വേദന വരുമ്പോൾ നിങ്ങൾ പാരാസെറ്റമോളോ സുമാട്രിപ്റ്റാന് അങ്ങനെ പെയിൻ കില്ലേഴ്സ് കഴിക്കുക. വേദന വരുമ്പോൾ മാത്രം നിങ്ങൾ ആ ഗുളിക കഴിക്കുക. ആ ഗുളിക കഴിക്കുമ്പോൾ നിങ്ങളുടെ വേദന മാറുന്നു. നിങ്ങൾക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമോ തലവേദന വരുന്നുള്ളെങ്കിൽ ഈ പെയിൻ കില്ലേഴ്സ് മാത്രം മതിയാവും. രണ്ടാമത്തേത് പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ്. നിങ്ങൾക്കിപ്പോൾ മാസത്തിൽ 10ഓ 15ഓ ദിവസം തലവേദന വരുന്നുണ്ടെങ്കിൽ ഈ പെയിൻ കില്ലേഴ്സ് മാത്രം പോരാ. അപ്പം തലവേദന വരാതിരിക്കാനുള്ള ഗുളിക കൂടെ നിങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കണം. ഈ ഗുളിക ദിവസവും കഴിക്കണം. കുറച്ച് നാൾ, 3 മാസമോ അതിലധികമോ ഈ ഗുളിക കഴിക്കേണ്ടി വരും. ബീറ്റാ ബ്ലോക്കേഴ്സ്, വാൽപ്രോയിറ്റ് അങ്ങനെ പലതരം ഗുളികകളുണ്ട്. അതിലേതെങ്കിലും ഗുളിക ദിവസവും നിങ്ങൾ കഴിക്കുക, 3 മാസത്തോളം അല്ലെങ്കിൽ ചിലപ്പോൾ അതിലധികമോ കഴിക്കുക. അങ്ങനെ കഴിക്കുന്നതോടുകൂടി നിങ്ങളുടെ മൈഗ്രേൻ അറ്റാക്സിൻ്റെ ഫ്രീക്വൻസി കുറയുകയോ മൈഗ്രേൻ പൂർണ്ണമായി മാറുകയോ ചെയ്യാം.
അപ്പോൾ ഞാൻ മേൽ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള ഡോക്ടറെ കാണുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നിങ്ങളുടെ തലവേദന പൂർണ്ണമായും മാറുന്നതാണ്.